നമസ്കാരം. ഓരോ ദിവസം കഴിയുന്തോറും പലതരത്തിൽ വൈറലാകുന്ന വീഡിയോകൾ നമ്മൾ കാണാറുണ്ട്. അതിൽ ചിലതൊക്കെ അത്ഭുതപ്പെടുത്തുന്നതും ചിലതൊക്കെ കൗതുകപരവുമാണ്. എന്നാൽ അതിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തപരമായ സംഭവമാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറൽ ആകുന്നത്. നടുക്കുന്ന ഭൂകമ്പത്തിനിടയിലും തന്റെ പൂച്ചക്കുട്ടിയെ രക്ഷിക്കാനായി ഒരു കൊച്ചുകുട്ടി നടത്തിയ ഹൃദയസ്പർശിയായ രക്ഷാപ്രവർത്തനം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നു. ഭൂകമ്പത്തിൽ നിന്ന് രക്ഷപ്പെടാനായി എല്ലാവരും സ്വയം ശ്രമിക്കുന്നതിനിടയിലാണ് ധൈര്യശാലിയായ ഈ കൊച്ചുമിടുക്കൻ തന്റെ പ്രിയപ്പെട്ട പൂച്ചകളെ കൂടി രക്ഷിക്കാൻ ശ്രമം നടത്തിയത്. ഭൂകമ്പത്തിന്റെ പ്രവചനാതീതമായ പരിഭ്രാന്തിക്കിടയിലും കുട്ടിയുടെ നിസ്വാർത്ഥ പ്രവർത്തനങ്ങൾ കാഴ്ചക്കാരെ ആഴത്തിൽ സ്വാധീനിച്ചു. ഹൃദയസ്പർശിയായ ഈ വീഡിയോ ക്ലിപ്പ് മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള അഗാധമായ ബന്ധത്തെ എടുത്തു കാണിക്കുന്നതാണെന്നാണ് സമൂഹ മാധ്യമ ഉപഭോക്താക്കൾ അഭിപ്രായപ്പെടുന്നത്. ഈ കൊച്ചുമിടുക്കന്റെ രക്ഷാപ്രവർത്തനങ്ങളുടെ വീഡിയോ ഏകദേശം 3 കോടിയോളം പേരാണ് കണ്ടത്. ഒരു കൊച്ചുകുട്ടി തന്റെ വീടിനുള്ളിലൂടെ പരിഭ്രാന്തനായി ഓടുന്നതാണ് വീഡിയോ ആരംഭിക്കുന്നത്. അവന്റെ ഒരു കയ്യിൽ ഒരു പൂച്ചയെയും കാണാം. വീടിന്റെ മറ്റൊരു ഭാഗത്തേക്ക് ഓടിയ അവൻ അവിടെ നിന്നും തന്റെ രണ്ടാമത്തെ പൂച്ചയെ എടുത്ത് തോളിൽ വെക്കുന്നു. ഇതിനിടെ അവന്റെ അമ്മ നീ എന്താണ് ചെയ്യുന്നതെന്ന് ചോദിക്കുന്നതും കേൾക്കാം. ഈ സമയം ഭൂകമ്പമുണ്ടെന്നും പൂച്ചകളെ സുരക്ഷിതരാക്കണമെന്നും അവൻ പറയുന്നു. അത്യാവശ്യം വലിപ്പമുള്ള 2 പൂച്ചകളെയും എടുത്ത് ഓടാൻ അവൻ അല്പം ബുദ്ധിമുട്ടുന്നതും വീഡിയോയിൽ കാണാം. ഓടുന്നതിനിടെ അമ്മയോട് ഒരു പൂച്ചയെ പിടിക്കാൻ ആവശ്യപ്പെട്ട് ഒരെണ്ണത്തിനെ അവൻ അമ്മയ്ക്ക് നൽകുന്നതും വീഡിയോയിൽ കാണാം. സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന സ്വാർത്ഥരായ മനുഷ്യരുള്ള ഈ കാലഘട്ടത്തിൽ ഈ കൊച്ചുമിടുക്കൻ എല്ലാവർക്കും ഒരു കൗതുകം തന്നെയാണ്. എന്തായാലും ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വീഡിയോ വൈറലാണ്. Web desk Tatwamayi TV.